ബി.ആർ. അംബേദ്കറെ അവഹേളിച്ചതിൽ പ്രതിഷേധ ധർണ നടത്തി ദളിത് കോൺഗ്രസ് muvattupuzha block committee. Block Congress president Sabu John പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ബി.ആർ. അംബേദ്കറിനെ അവഹേളിച്ചതിൽ പ്രതിഷേധിച്ച് ദളിത് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. നെഹ്റു പാർക്കിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു. ബിജെപിയുടെ രാജ്യവിരുദ്ധ താൽപര്യങ്ങളാണ് അംബേദ്കർ വിരുദ്ധ പ്രസ്താവനയിലൂടെ പുറത്തുവന്നതെന്നും രാജ്യത്തിന്റെ ഭരണഘടനയെയും ദളിത് ആശയങ്ങളെയും ബിജെപി അവഹേളിക്കുകയാണെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു.
അംബേദ്കർ പഠിച്ചത് ഉന്നത വിദ്യാഭ്യാസമുള്ള അമേരിക്കയിലെ കൊളംബിയ സർവകലാശാലയിലും അതുപോലെ ലണ്ടനിലെ യൂണിവേഴ്സിറ്റി ഓഫ് ലണ്ടനിലും ബിരുദാനന്തര ബിരുദമെടുത്ത്, ഉന്നത വിദ്യാഭ്യാസമെടുത്ത് ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഡോക്ടർ ബി.ആർ. അംബേദ്കർ, അദ്ദേഹത്തെയാണ് നിയമത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള അംബേദ്കറെയാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിയമിച്ചത്. നമുക്കറിയാം, 143 കമ്മിറ്റികൾ യോഗം കൂടി അതിനകത്ത് വിശദമായ ചർച്ചകൾ നടത്തി, വിപുലമായ യോഗങ്ങൾ ചേർന്നുകൊണ്ട് 143 മീറ്റിംഗുകൾ നടത്തിയാണ് ആ ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് കരട് എഴുതിയുണ്ടാക്കിയത്. അത് കഴിഞ്ഞ് വിശാലമായ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി രാജേന്ദ്ര പ്രസാദ് ഡോക്ടർ, ആദ്യത്തെ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വ അധ്യക്ഷതയിൽ യോഗം കൂടി ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചില വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് വീണ്ടും യോഗം ചേർന്ന്, അങ്ങനെ ദിവസങ്ങൾ നീണ്ടുനിന്ന മീറ്റിംഗുകളും യോഗങ്ങളും ഒക്കെ നടന്നതിന് ശേഷമാണ് ഇന്ന് കാണുന്ന ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കിയത്.
ബ്ലോക്ക് പ്രസിഡന്റ് എ.കെ. അമൃതത്തൻ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ ധർണയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ, എൻ.കെ. അനിൽകുമാർ, പായിപ്ര കൃഷ്ണൻ, K A. Abdul Salam, Abraham Thrikkalathoor, K P. Joy, K Bhadraprasad, Reena Saji തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.